കേരളീയർ കാർഷിക സംസ്കാരത്തിലേക്ക് തിരിച്ചു വരണമെന്ന് മന്ത്രി ഒ ആർ കേളു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാം ഗഡു വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളീയർ കാർഷിക സംസ്കാരത്തിലേക്ക് തിരിച്ചു വരണമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. ചെറുകിട നാമമാത്ര കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് നടപ്പാക്കുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പത്തൊൻപതാം ഗഡു വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിത്തുത്സവ വേദി കൂടിയായ കഞ്ഞിക്കുഴി പി പി സ്വാതന്ത്ര്യം സ്മാരക കമ്മ്യൂണിറ്റി ഹാളിലാണ് ചടങ്ങ് നടന്നത്. ചടങ്ങിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കഞ്ഞിക്കുഴി വലിയ കാർഷിക പാരമ്പര്യമുള്ള മണ്ണാണെന്നും അത്യുദ്യാനത്തിന്റെ നൂതന കൃഷിരീതികളുടെ പുത്തൻ അധ്യായങ്ങൾ രചിക്കുന്ന ഈ മണ്ണിൽ വെച്ച് തന്നെ കർഷകർക്കുള്ള സഹായ പദ്ധതി നൽകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. H Salam M L A, ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ജലജ ചന്ദ്രൻ, കൃഷി അഡീഷണൽ ഡയറക്ടർ കെ പി സെലീനാമ്മ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, vice president advocate M Santhosh Kumar, principal കൃഷി ഓഫീസർ സി അമ്പിളി, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സുജ ഈപ്പൻ എന്നിവർ പങ്കെടുത്തു. മുതിർന്ന കർഷക വിജയ കാർത്തികയെ മന്ത്രി ഒ ആർ കേളു ആദരിച്ചു.
കാർഷിക സംസ്കൃതിയിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഭാവിയിൽ നമുക്ക് വലിയ അപകടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കേരളക്കാർക്ക് കഴിക്കാനുള്ള എല്ലാ ഭക്ഷ്യധാന്യങ്ങളും കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ മതിയാവുന്നത്ര നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ചില കുറവുണ്ട്. ആ കുറവ് നികത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേരള ഗവൺമെൻറ്റും നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി മന്ത്രിയും വലിയ പ്രയത്നം കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ പ്രധാനപ്പെട്ട ആഹാരം എന്ന് പറയുന്നത് അരി ആഹാരമാണ്. തരിശു കിടക്കുന്ന എല്ലാ വയലുകളും കൃഷി യോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് കൃഷിമന്ത്രിയും കൃഷി വകുപ്പും പല തരത്തിലുള്ള പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ശേഖരിക്കുന്ന നെല്ലിന് അനുയോജ്യമായിട്ടുള്ള ഒരു വില കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ നടപടിയും കേരള സർക്കാർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. പച്ചക്കറി ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കണം വേഗം. അവിടുന്ന് മൈസൂറിൽ നിന്ന് എളുപ്പം, കർണാടകയിൽ നിന്നാണല്ലോ പച്ചക്കറി വരുന്നത്, വളരെ എളുപ്പം എൻ്റെ പഞ്ചായത്തിലേക്ക് പച്ചക്കറി എത്തും. അവിടെ നിന്നാണ് പിന്നെ തിരുവനന്തപുരം വരെ ഇങ്ങനെയാണ് വരുന്നത് പച്ചക്കറി. അപ്പോൾ ഈ കാര്യങ്ങൾ ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് തരിശ് കിടക്കുന്ന സ്ഥലം ഒരു ഒരു കാരണവശാലും നമുക്ക് മാറ്റി വെക്കാൻ വേണ്ടി സാധിക്കില്ല. ഇത് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകേണ്ടതായിട്ട് വരും. ഇപ്പം നമ്മൾ അധ്വാനശീലം നമ്മൾ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണല്ലോ അല്ലേ? നമ്മളെല്ലാം അധ്വാനശീലം വളരെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അധ്വാനിക്കുന്നതിൽ നമ്മൾ പുറകോട്ട് പോകുന്നു. ആ അധ്വാനിക്കുന്ന മേഖലയിലേക്ക് ഇപ്പോൾ അന്തർ സംസ്ഥാന തൊഴിലാളികളാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ കണക്ക് പ്രകാരം പത്ത് ലക്ഷത്തിലധികം ആൾക്കാർ അന്തർ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു മാസം പത്ത് ലക്ഷം അന്തർ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ ജോലി ചെയ്യുമ്പോൾ ഒരു മാസം കേരളത്തിൽ നിന്ന് പോകുന്ന സാമ്പത്തിക സ്രോതസ്സൊന്ന് ആലോചിച്ചാൽ മതി.